Bigg Boss season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. രാവിലെ തന്നെ ഷാനവാസും ബിന്നിയും തമ്മിൽ ആ വീട്ടിൽ ഒരു പൊരിഞ്ഞടി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. രണ്ടുപേരും കിച്ചൺ ഡ്യൂട്ടിക്കാരാണ്. ബിന്നിയാണ് കിച്ചണിന്റെ ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്നത്. ബിന്നിക്ക് കിച്ചൺ ക്യാപ്റ്റൻ എന്ന ആ പദവി ലഭിച്ചതോടുകൂടി എന്തോ സംഭവം കയ്യിൽ കിട്ടിയതുപോലുള്ള ഒരു ഹാലിളക്കം തുടക്കത്തിൽ മുതലേ കാണുന്നുണ്ട്. ആള് കളിക്കുക, ഭരിക്കുക, ഇതുവരെ ഉണ്ടാകാതിരുന്ന ഒരു സ്ക്രീൻ സ്പേസ് അടുക്കളയ്ക്കകത്ത് തനിക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റും എന്നുള്ള ഒരു വലിയ ബോധത്തോടു കൂടി തുടക്കം മുതൽ തന്നെ ആ ഒരു കോൺഷ്യസ് മൈൻഡിൽ തന്നെയാണ് താൻ പ്രവർത്തിക്കുകയും ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെ ഭക്ഷണം. ഷാനവാസ് രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാൻ പോയി. ജോലി എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ഷാനവാസാണ് എല്ലാവർക്കും ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിനുശേഷം ചപ്പാത്തി ഉണ്ടാക്കുക. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി മാവ് കുഴയ്ക്കുകയും അത് ഉരുട്ടി പരത്തുകയും എല്ലാം ചെയ്തത് ഷാനവാസാണ്. അത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം താൻ കുളിക്കാൻ വേണ്ടി പോയി. കുളി കഴിഞ്ഞ് താൻ ഇറങ്ങി പുറത്തു വന്നപ്പോൾ തൻ്റെ ഫുഡ് അവിടെ ഇല്ല, ബാക്കിയുള്ളവരൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഫുഡ് എല്ലാവർക്കും തുല്യമായിട്ടാണ് വീതം വെക്കേണ്ടതെങ്കിലും കിച്ചണിനകത്ത് കാര്യമായിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ച് ഒരെണ്ണം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതലൊക്കെ കൊടുക്കുന്നൊരു പതിവുണ്ട്. അത് എപ്പോഴും അങ്ങനെ ചെയ്തു വരുന്നതാണ്. പക്ഷേ ബിന്നി ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞപ്പോൾ ആ സംവിധാനത്തിലൊക്കെ മാറ്റം വരികയാണ്. തുടക്കം മുതലേ ഷാനവാസുമായിട്ട് ഒരസൽ അതിനകത്ത് നടക്കുന്നുണ്ട്. ഷാനവാസ് പണിയെടുത്താൽ ആ പണിയെടുത്തതിനെ അങ്ങനെ പണിയെടുത്തതായിട്ട് അംഗീകരിക്കാൻ പോലും ബിന്നിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. അങ്ങേർക്കാകെപ്പാടെ ഒന്നോ രണ്ടോ ചപ്പാത്തി മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. അതിന്റെ കാര്യം അയാൾ ചോദിച്ചു. ചോദിച്ചപ്പോഴേക്കും ബിന്നി അങ്ങോട്ട് റൈസ് ആകാൻ തുടങ്ങി. അയാൾ പറയുന്നത്, ഞാൻ എൻ്റെ ജോലി ചെയ്ത് തീർത്തതിന് ശേഷമാണ് കുളിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ബിന്നി കുളിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറല്ല കുളിക്കാൻ നിൽക്കേണ്ടത്, കുളി കഴിഞ്ഞ് ഉടനെ ഇറങ്ങി വന്ന് കഴിക്കണം, ആവശ്യമുള്ള ആൾക്കാർ കഴിച്ചിട്ട് പോയിട്ടുണ്ടാവും. ഇത് പറഞ്ഞുകൊണ്ട് വളരെ മര്യാദ കെട്ട സംസാരം സംസാരിക്കുകയാണ്. ഷാനവാസ് കുളിക്കാൻ പോയി, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അയാൾ എടുത്തോട്ടെ, എന്തിനാണ് ഈ കുളിക്കാനെടുത്ത സമയത്തെയൊക്കെ ചോദ്യം ചെയ്യുന്നത്? ഒരു കിച്ചൺ ക്യാപ്റ്റൻ എന്ന നിലയിൽ അയാൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളല്ല പുള്ളിക്കാരി ചെയ്യുന്നത്. എന്നിട്ട് പണിയെടുക്കുന്നതിനെ കുറിച്ചാണ്. എന്ത് പണിയെടുത്തിട്ടാണ് നിങ്ങൾക്ക് ഒരെണ്ണം കൂടി അധികം തരേണ്ടത്? അത് ഞാനാണ് ചപ്പാത്തിയുടെ മാവ് കുഴച്ചത്, അത്രയും മാവ് ഉണ്ട ഉരുട്ടുകയും അത് പരത്തി വെക്കുകയും ചെയ്തത് ഞാനാണ്. ആ അതുകൊണ്ട് കാര്യമൊന്നുമില്ല, അത് വലിയ പണിയൊന്നുമല്ല. അനുമോള് പറയുന്നുണ്ട് അത് പണിയല്ലെന്ന് എങ്ങനെയാ പറയാൻ പറ്റുന്നത്? അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? ബിന്നിയുടെ അഭിപ്രായ പ്രകാരം ഈ പരത്തി വെച്ചിരിക്കുന്ന ഓരോ ചപ്പാത്തികളും ഫ്രൈ പാനിനകത്തേക്കിട്ട് അത് മൊരിച്ചെടുക്കുക, അതാണ് പാടുള്ള കാര്യം. അത് ചെയ്തത് ബിന്നിയാണ്. അപ്പോൾ അത് ബിന്നി ചെയ്തു വെച്ച സമയത്ത് എന്തുകൊണ്ട് കഴിക്കാൻ വന്നില്ല? അപ്പോൾ ഈ കിച്ചണിൽ ജോലി ചെയ്ത ആള് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് കുളിക്കുവാൻ വേണ്ടി പോകുമ്പോൾ അയാളുടെ ഫുഡ് എടുത്ത് മാറ്റി വെക്കേണ്ടതാണ്. അതിന്റെ ഉത്തരവാദിത്വം ബിന്നിക്കാണ്. പക്ഷെ ബിന്നി സമ്മതിക്കില്ല. എല്ലാവർക്കും കൊടുക്കുന്നത് പോലെ കൊടുക്കാൻ പറ്റുള്ളൂ, ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ആരാണ്ട് വന്ന് എടുത്തിട്ട് പോയതാണ്. ഇത് പറഞ്ഞിട്ട് ഷാനവാസാണ് തെറ്റുകാരൻ. ഈ രീതിയിൽ ഷാനവാസിനോട് അവരങ്ങോട്ട് തട്ടിക്കയറാൻ തുടങ്ങി. പണിയെടുക്കണം, പണിയെടുത്തിട്ട് തിന്നണം, അല്ലാതെ കണക്ക് പറയാൻ വേണ്ടി വരരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. എന്നാൽ പോട്ടെ, അയാൾ ജോലി ചെയ്തിട്ട് പോയൊരു മനുഷ്യനാണ്, അയാളുടെ ന്യായമായിട്ടും കൊടുക്കേണ്ട ഒരു ഓഹരിയുണ്ട്.
അത് കൊടുക്കണം, അതാരോ എടുത്തോണ്ട് പോയി, അത് ശരിക്കും സൂക്ഷിച്ചു വെക്കേണ്ട കടമ കിച്ചൺ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ബിന്നിയുടേതാണ്. ബിന്നിയുടെ ഭാഗത്ത് ആ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കറക്റ്റാണ്. എന്നാൽ അതൊന്നും ഉൾക്കൊള്ളാൻ ശ്രമിക്കാതെ ബിന്നി അങ്ങ് തകർത്ത് കയറുകയാണ്. ഷാനവാസിനെ അടിച്ചിരുത്തുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നിട്ട് ഷാനവാസിനോട് പറയുകയാണ്, ഇത് ബിഗ് ബോസ് വീടാണ്, അല്ലാതെ വീടല്ല. വീട്ടിൽ ആവശ്യത്തിനനുസരിച്ച് ഭാര്യ തരുന്നത് പോലെ ഇവിടെ തരാൻ പറ്റില്ല. എന്തൊരു വർത്തമാനമാണിത്! ഷാനവാസും ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. വീട്ടുകാരെ ആവശ്യമില്ലാതെ വലിച്ചതിനകത്ത് ഇടരുതെന്ന് പറഞ്ഞപ്പോൾ പിന്നെയും പിന്നെയും അത് തന്നെ സംസാരിക്കുകയാണ്. ഒടുവിൽ ഷാനവാസ് പറയുന്നുണ്ട്, അതെ, നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞാൽ മതി, അവിടെ ഒരു പെങ്കോന്തൻ ഇരിപ്പുണ്ടല്ലോ, അവനോട് പറഞ്ഞാൽ മതി. അത്രയും കേട്ടപ്പോഴേക്കും ബിന്നിക്ക് കുരു പൊട്ടി. ശരിക്കും വീട്ടിലിരിക്കുന്ന പെങ്കോന്തന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ബിന്നിയുടെ പത്തി മടങ്ങിയത്. അത് ചോദിച്ചു വാങ്ങിച്ചതാണെന്ന് തന്നെ ഞാൻ പറയും. കേൾക്കേണ്ടത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബിന്നി പെട്ടെന്ന് വാഷ്റൂം ഏരിയയിലേക്ക് പോകുന്നു. പിന്നെ ബിന്നിയെ കാണുന്നത് അനുമോളുടെ മുമ്പിൽ നിന്നുകൊണ്ട് കണ്ണുനീരൊക്കെ തുടച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അനുമോളും ബിന്നിയെ സപ്പോർട്ട് ചെയ്തല്ല സംസാരിക്കുന്നത്. സാധാരണ കിച്ചണിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇച്ചിരി കൂടുതൽ നമ്മൾ കൊടുക്കാറുള്ളതല്ലേ, അതെന്തുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്? അയാൾ പണിയൊന്നും എടുത്തില്ല, അയാൾ ആകെപ്പാടെ മാവ് കുഴച്ച് ചപ്പാത്തി പരത്തിയതേ ഉള്ളൂ. ആഹാ, അത്രയും പുള്ളി ചെയ്തില്ലേ, അത് വലിയ കാര്യമല്ലേ, അത് ഇച്ചിരി പാടുള്ള കാര്യമല്ലേ എന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും ബിന്നിക്കും അറിയാം ഷാനവാസിന്റെ ഭാഗത്ത് ന്യായമുണ്ട്, അയാൾക്ക് ന്യായമായും കിട്ടേണ്ട കാര്യത്തിന് വേണ്ടിയാണ് അയാൾ സംസാരിച്ചതെന്ന്. എന്തുകൊണ്ടാണ് ബിന്നി ഇത്രയും ബഹളം ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി നടന്നല്ലോ അവിടെ. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി നടക്കുന്ന സമയത്ത് അവർക്ക് കൊടുത്ത ടാസ്ക്, ഈ വീട്ടിൽ തുടക്കത്തിൽ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് ഇപ്പോൾ വീക്കായി പോയി എന്ന് തോന്നുന്ന ഒരാളിൻ്റെയും തുടക്കത്തിൽ വളരെ വീക്കായിരുന്നിട്ട് ഇപ്പോൾ സ്ട്രോങ് ആയിരിക്കുന്നു എന്ന് തോന്നുന്നയാളുടെ പേര് പറയുക എന്നുള്ളതായിരുന്നു. മിക്കവാറും ആൾക്കാരൊക്കെ തിരഞ്ഞെടുത്തത് നെവിനെയാണ്. തുടക്കത്തിൽ വളരെ സ്ട്രോങ് ആയിരുന്നു, ഇപ്പോൾ ആകെപ്പാടെ താഴെ പോയി, ഇപ്പോൾ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അടുത്തത് ബിന്നി. തുടക്കത്തിൽ ഒന്നുമില്ലായിരുന്നു, ഒരു സൈഡായിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ ബിന്നി സ്ട്രോങ് ആയിട്ടുണ്ട്, അഭിപ്രായങ്ങളൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മൂന്നാലഞ്ച് പേര് പറഞ്ഞത് കേട്ടപ്പോഴേക്കും ബിന്നിക്ക് എവിടുന്നോ ഒരു എനർജി കയറി വന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഇപ്പോൾ അത് കത്തിച്ചു നിർത്തണമല്ലോ. അതിനുവേണ്ടിയാണ് ഷാനവാസിന്റെ മുമ്പിൽ ഇത്രയും പട്ടിഷോ അവിടെ കിടന്ന് കാണിച്ചേ. ശരിക്കും ബിന്നിയുടെ ഉത്തരവാദിത്തം ബിന്നി മറന്നുപോയി. അനുവാദമില്ലാതെ കിച്ചണിനകത്ത് ആരും കയറി മറ്റുള്ളവരുടെ ഭക്ഷണം എടുക്കരുത് എന്ന് വലിയ വായിൽ വർത്തമാനം പറഞ്ഞാൽ മാത്രം പോരാ, അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ബിന്നിയുടെ കടമയാണ്. ഇവിടെ ബിന്നി ഇല്ലാത്ത സമയത്ത് ആരെങ്കിലും എടുത്തോണ്ട് പോയതാണോ? അങ്ങനെയല്ല സംഭവിച്ചത്. ഷാനവാസ് പറയുന്നത് നാൽപ്പത് ചപ്പാത്തിക്കുള്ള മാവ് താൻ കുഴച്ചു, അത് പരത്തി വെച്ചിട്ടാണ് പോയത്. നാൽപ്പത് ചപ്പാത്തി ഉണ്ടായിരുന്നു. ബിന്നി പറയുന്നത് മുപ്പത്തഞ്ചെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ പേരിലൊരു ബഹളം അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ സംഭവിച്ചത്, ബിന്നി എല്ലാവർക്കും രണ്ടെണ്ണം വീതം കൊടുത്തു. അവസാന സമയത്ത് നാലഞ്ചെണ്ണം അധികം ഉണ്ടായിരുന്നു. ഈ രണ്ടെണ്ണം കഴിച്ച ആൾക്കാർ, തികയാത്ത ആൾക്കാർ തിരികെ വന്ന് വീണ്ടും ചോദിച്ചു. ചോദിച്ചവർക്ക് ഈ അഞ്ചെണ്ണം കൂടി കൊടുത്തു തീർത്തു. ശരിക്കും ഷാനവാസിന് കിട്ടേണ്ട ഒരെണ്ണം അതിനകത്തുണ്ട്, അതുപോലും മറ്റുള്ളവർക്ക് കൊടുത്തു. ഇതിന്റെ പേരിലാണ് അവിടെ സംസാരം നടക്കുന്നത്. അപ്പൊ ഷാനവാസ് പറയുന്നത് ബോധപൂർവം ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം മുതലേ ഇവർ തമ്മിൽ പ്രശ്നമുണ്ട്.
ബിന്നി പറയുന്നത് നിങ്ങൾ പണിയെടുക്കാതെ തിന്നാൻ നടക്കുന്ന ആളാണ്, ഒരു പണിയും ചെയ്യില്ല, എന്നിട്ട് എല്ലാം ഞാനാണ് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെറുതെ കിടന്ന് സംസാരിക്കുകയാണ്. ഷാനവാസ് ചോദിക്കുന്നത് ആരാണ് മാവ് കുഴച്ചത്, ആരാണ് ഇതെല്ലാം ഉരുട്ടിയെടുക്കുകയും പരത്തി തരികയും ചെയ്തത്? ഇത് മുഴുവൻ ഞാനാണ് ചെയ്തത്, അത് കൂടാതെ ഞാൻ സവാള അരിയുകയും ചെയ്തു. ആഹാ, ഇതാണോ വലിയ കാര്യം? അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ മറ്റു പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്ത് ബാലിശമായിട്ടുള്ള മറുപടിയാണ്. എന്നിട്ട് നിങ്ങൾ കുളിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂറാണ്. ഈ ഒരു മണിക്കൂറൊന്നും നിങ്ങൾക്ക് വേണ്ടി സാധനം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ആവശ്യക്കാർ വന്ന് കഴിച്ചുകൊണ്ട് പോകുമെന്ന്. എന്തായാലും ഇത് പറഞ്ഞ് ഭയങ്കര സംഘട്ടനം അവിടെ നടന്നിട്ടുണ്ട്. ഒടുവിൽ ഷാനവാസിന്റെ വീട്ടുകാർക്കിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയാൾ നിന്റെ വീട്ടിലിരിക്കുന്ന പെങ്കോന്തനോട് പോയി പറയുമെന്ന് പറഞ്ഞു. അത്രയും അടിച്ചപ്പോഴാണ് ബിന്നി അടി പതറിപ്പോയത്. അവിടെ കൊണ്ടാണ് ആ പ്രശ്നം അവസാനിക്കുന്നത്. എന്തായാലും കരഞ്ഞുകൂവി അനുമോളുടെയൊക്കെ പരാതി പറയാൻ വേണ്ടി ചെന്നു. അനുമോളും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോഴേക്കും ആകെ കൂടി ഉണ്ടായിരുന്ന ഗ്യാസും കൂടി തീർന്ന് അവിടെ സൈഡായിട്ട് ഇരിപ്പുണ്ട്.